നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റെസിപ്പി വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ കൊടും ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രിങ്ക്, അതായത് pachamangasambharam. അപ്പം ഞാൻ 2 പച്ചമാങ്ങ ഒന്ന് കുറച്ച് ചെനച്ചതാണ്, അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, നുറുക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 കുഞ്ഞുള്ളി, കുറച്ച് കറിവേപ്പില. പിന്നെ മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടത് നാരകത്തിൻ്റെ ഇലയാണ് കേട്ടോ. അതില്ലെങ്കിൽ നിങ്ങളിത് അവോയ്ഡ് ചെയ്തോളൂ. നാരകത്തിൻ്റെ ഇല ഇവിടെ ധാരാളമുണ്ട്, അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടുക, കുറച്ച് ഉപ്പിടുക, എന്നിട്ട് കുറച്ച് ഐസ് ക്യൂബ്സും വെള്ളം കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് അടിക്കുക. അപ്പോൾ നമുക്കെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം, ഒരുമിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. നാരകത്തിൻ്റെ ഇല, മരി കരിവേപ്പിൻ്റെ ഇല ഒന്നങ്ങനെ ഇല മാത്രമാക്കാം. നാരകത്തിൻ്റെ ഇലയുടെയും തണ്ട് കളഞ്ഞതിന് ശേഷം ഇല മാത്രമായിട്ട് ഇടാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഐസ് ക്യൂബ്സ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കിത് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂർ നേരം വെച്ചിട്ടാണ് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ മാങ്ങയുടെ, അതൊക്കെ വളരെ ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, ഈ ചൂടിന്ന് രക്ഷപ്പെടാൻ വളരെ നല്ലത്. അപ്പോൾ മാങ്ങ സീസണും അല്ലേ, അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ട്രൈ ചെയ്യും മാങ്ങ കയ്യിലുണ്ടെങ്കിൽ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ബൈ.